കർണാടകയിൽ അധ്യാപികയെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട സംഭവത്തിൽ അറസ്റ്റിലായ യുവതിയുടെ തന്നെ കാമുകനെന്ന് കണ്ടെത്തിയ യുവാവ് കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് കൃത്യം നിർവഹിച്ചത് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. വിവാഹിതയായ യുവതി അയൽവാസിയായ യുവാവുമായി പ്രണയത്തിലാവുകയും ഈ വഴിവിട്ട ബന്ധത്തിലുണ്ടായ പാളിച്ചയുമാണ് ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. സ്വകാര്യ സ്കൂൾ അധ്യാപികയായ ദീപിക വി ഗൗഡയാണ് കൊല്ലപ്പെട്ടത്. അധ്യാപികയുടെ നാട്ടുകാരനും സുഹൃത്തുമായ നിതീഷിനെയാണ് കഴിഞ്ഞ ദിവസം ഹോസ്പേട്ടിൽ നിന്ന് പോലീസ് പിടികൂടിയത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്നും പ്രതിയും അധ്യാപികയും തമ്മിലുള്ള സൗഹൃദത്തിൽ വിള്ളലുണ്ടായതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും പോലീസ് വ്യക്തമാക്കി. മേലുക്കോട്ടെ യോഗ നരസിംഹ ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു ദീപികയുടെ മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോയ ദീപിക വൈകുന്നേരത്ത് വീട്ടിൽ തിരിച്ചു വരാതായതിനെ തുടർന്നാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സ്കൂളിലേക്ക് പോയ ദീപിക ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സ്കൂളിൽ നിന്ന് മടങ്ങി എന്നായിരുന്നു വിവരം. എന്നാൽ ഇതിനുശേഷം യുവതി എവിടേക്കാണ് പോയതെന്ന് വ്യക്തമായിരുന്നില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് മേലുക്കോട്ടെ കുന്നിന് സമീപം അധ്യാപികയുടെ സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിച്ച് ഇത് ദീപികയുടെ വാഹനമാണോ എന്ന് ഉറപ്പുവരുത്തി. പിന്നാലെ പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും സൂചനയൊന്നും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ സംഭവ സ്ഥലത്ത് നിന്ന് ഒരു വിനോദസഞ്ചാരി പകർത്തിയ വീഡിയോ ക്ലിപ്പ് പോലീസിന് കിട്ടി. സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്ത് വെച്ച് ഒരു യുവതിയും യുവാവും വഴക്കിടുന്നതാണ് ഈ ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണം തുടരുന്നതിനിടെയാണ് സമീപത്തെ ഒരിടത്ത് മണ്ണിളകിയ നിലയിൽ കണ്ടത്. ഇവിടെ നിന്ന് ദുർഗന്ധം വമിച്ചതും സംശയത്തിന് ഇട നൽകി. തുടർന്ന് ഇവിടെ മണ്ണു നീക്കി പരിശോധിച്ചതോടെയാണ് അധ്യാപികയുടെ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ദീപികയെ കാണാനില്ല എന്ന പരാതി നൽകിയതിന് പിന്നാലെ സമീപവാസിയായ നിതീഷിനെ കുറിച്ചുള്ള വിവരം യുവതിയുടെ ഭർത്താവ് പോലീസിന് കൈമാറിയിരുന്നു. ദീപികയെ അവസാനം വിളിച്ചത് നിതീഷാണെന്നാണ് ഭർത്താവും കുടുംബവും ആരോപിച്ചിരുന്നത്. തുടർന്ന് പോലീസ് ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചുവെങ്കിലും ഇയാളെ കാണാനില്ല എന്ന് വ്യക്തമാവുകയായിരുന്നു. പ്രതിയുടെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. കൊല്ലപ്പെട്ട ദീപികയും പ്രതി നിതീഷും പാണ്ഡവപുരം താലൂക്കിലെ മാണിക്യഹള്ളി നിവാസികളാണ്. ഭർത്താവിന്റെയും ഏഴു വയസ്സുള്ള മകന്റെയും കൂടെയായിരുന്നു അധ്യാപികയായ ദീപികയുടെ താമസം. സമീപവാസികളായ നിതീഷും ദീപികയും തമ്മിൽ രണ്ട് വർഷമായി അടുപ്പത്തിലായിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. ഇക്കാര്യമറിഞ്ഞ ദീപികയുടെ കുടുംബം നിതീഷിന് താക്കീത് നൽകി. ദീപികയുമായുള്ള സൗഹൃദത്തിൽ നിന്ന് പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെ ദീപിക നിതീഷുമായി അകലം പാലിച്ചിരുന്നതായാണ് വിവരം. തുടർന്നാണ് പ്രതി യുവതിയെ കൊലപ്പെടുത്താനായി പദ്ധതി ആസൂത്രണം ചെയ്തതെന്നും പോലീസ് പറയുന്നു. സംഭവം നടന്ന ശനിയാഴ്ച നിതീഷിന്റെ പിറന്നാൾ ദിവസമായിരുന്നു. പിറന്നാൾ ആഘോഷിക്കാനെന്ന് പറഞ്ഞാണ് പ്രതി ദീപികയെ മേലുക്കോട്ടെ കുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ സംശയം. തുടർന്ന് ഇവിടെ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ശേഷം ദീപികയെ കൊലപ്പെടുത്തുകയും ചെയ്തതാകാം എന്നാണ് പോലീസിന്റെ നിഗമനം.